നമസ്കാരം. അങ്ങനെ നമ്മളുള്ളത് ഗോവയിലെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലത്താണ്. പരശുരാമൻ്റെ കഥയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഇതിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് വെറും ഒരു പ്രതിമ കാണുന്ന സ്ഥലമല്ല കേട്ടോ, പൂർണ്ണമായൊരു പാർക്കാണ്. ശില്പങ്ങൾ, നടവഴികൾ, ആ കടൽ കാഴ്ചകൾ, ചരിത്രം എല്ലാം ഒരുമിക്കുന്ന അതിമനോഹരമായൊരു ഭൂമിയാണ്. നല്ല രീതിയിൽ ടൈലൊക്കെ ചെയ്ത് നടന്നു പോകത്തക്ക രീതിയിലുള്ള എല്ലാ സംവിധാനവുമാണ്. അതുപോലെ തന്നെ സുരക്ഷയുടെ കാര്യമാണെങ്കിൽ പറയുകയേ വേണ്ട, എല്ലാം നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. ഇരിക്കാൻ ബെഞ്ചുകളുണ്ട്, അതുപോലെ തന്നെ അപ്പോൾ ടൂറിസ്റ്റുകൾക്ക് വന്ന് ഫോട്ടോ എടുക്കാനുള്ള സ്ഥലം, എല്ലാം കൊണ്ടും അതിമനോഹരമായ സ്ഥലമാണ്. നമുക്കറിയാം ഒരുപാട് വിദ്യാർത്ഥികൾ, കുട്ടികളൊക്കെ ഇവിടെ നിന്ന് റീൽസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം കുറച്ച് ദൂരം മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് പരശുരാമൻ്റെ ഒരു പ്രതിമയാണ് കേട്ടോ. ഈ പാർക്കിൻ്റെ ഹൃദയഭാഗത്താണ് ഈ കാണുന്ന ഈ വലിയൊരു ശില്പം തീർത്തിരിക്കുന്നത്. പരശുരാമനാണ്. കയ്യിൽ ഒരു പരശു, നമ്മൾ പറയും മഴു അല്ലെങ്കിൽ കോടാലി എന്നൊക്കെ പറയും. അപ്പോൾ ഇത് ഉണ്ട്. അത് ഒരു യോദ്ധാവിൻ്റെ ശക്തമായ ഒരു നിലപാടാണ് ഈ ഒരു പ്രതിമയ്ക്ക് കൊടുത്തിരിക്കുന്നത്. പാറയുടെ മുകളിൽ നിൽക്കുന്ന ഒരു രൂപമാണ്. കടലിലേക്ക് അഭിമുഖീകരിച്ച് നല്ല വീറും വാശിയോടും കൂടി നിൽക്കുന്ന നല്ലൊരു ഭാവമാണ് ഈ പ്രതിമയ്ക്ക് നൽകിയിരിക്കുന്നത്. പുരാണ കഥയിൽ പരശുരാമൻ തൻ്റെ പരശു എറിഞ്ഞാണ് കേരളം സൃഷ്ടിച്ചതെന്നാണല്ലോ വിശ്വാസം. അപ്പോൾ ഈ സമുദ്രത്തോട് ആ സമയം പിന്നോട്ട് പോകാൻ പരശുരാമൻ ആവശ്യപ്പെട്ടതായി പറയുന്നു. അപ്പോൾ സമുദ്രം പിന്മാറിയ ആ ഒരു ഭാഗമാണ് ഗോവയായി രൂപാന്തരപ്പെട്ടതെന്നാണ് ആ ഒരു വിശ്വാസത്തിൽ ഉള്ളത്. അതുകൊണ്ടാണ് ഈ ഗോവയെ പരശുരാമ ഭൂമി എന്നൊക്കെ പറയുന്നത്. ഇനി നമുക്ക് പാർക്കിൻ്റെ മറ്റ് ഭാഗത്തേക്ക് പോകാം. ഈ പാർക്കിൽ പരശുരാമൻ്റെ പ്രതിമ മാത്രമല്ല കേട്ടോ, മറ്റ് കലാപരമായ ശില്പങ്ങളെല്ലാം കാണാം. അതുപോലെ തന്നെ പാറയുടെ രൂപത്തിൽ ചെയ്ത ആർട്ട് സ്കൾപ്ചറുകളുണ്ട്. പിന്നെ പ്രകൃതിയുമായി ലയിക്കുന്ന ശില്പവിന്യാസം തന്നെ നമുക്ക് കാണാൻ കഴിയും. പാർക്കിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ചെറിയ ശില്പങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ അലങ്കാരങ്ങളെല്ലാം തീർത്തിട്ടുണ്ട്. ഈ ശില്പങ്ങൾ തന്നെ യോഗയിലെ ചില ആസനങ്ങൾ ഉണ്ടല്ലോ, ഈ ആസനങ്ങളുടെ ചില രൂപങ്ങൾ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതിമനോഹരമായ രീതിയിലാണ്, എല്ലാം ഒരേ അളവിലാണ് ചെയ്തിരിക്കുന്നത്. ഇവയെല്ലാം ചേർന്ന് ഈ സ്ഥലം ഒരു അതിമനോഹരമായ ഒരു സ്ഥലമാണ്. ശരിക്കും നല്ലൊരു അടിപൊളി സ്ഥലമാണ് അല്ലേ? ഈ സമാധാനമായിട്ടൊക്കെ വന്ന ആൾക്കാർക്കൊക്കെ ഇരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. മറ്റ് ബീച്ചുകളിൻ്റെ തിരക്കിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു സ്ഥലമാണ്. നമുക്ക് ദീർഘദൂരം ഇങ്ങനെ നടക്കാം. ഇവിടെ കണ്ടോ ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ട് നടക്കാം. അങ്ങനെ വലിയൊരു സ്ഥലമാണ് കേട്ടോ. ഈ സൈഡ് നല്ല പാർക്കുകളൊക്കെ കാണാൻ കഴിയും കണ്ടോ.
അതിമനോഹരമായ സ്ഥലമാണ്. നല്ല ഒരു കാം ആൻഡ് ക്വയറ്റാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഈ തിരക്കേറിയ നഗരത്തിലെ ഒരു ജീവിതത്തിൽ നിന്നൊക്കെ നമുക്കൊരു റിലീഫ് ശരിക്കും അനുഭവപ്പെടുന്നുണ്ട്. നല്ല കാറ്റ്, ഇവിടുന്ന് വരുന്ന ഒരു കാറ്റ്. അങ്ങനെ നമുക്കറിയാം ഒരുപാട് വിദ്യാർത്ഥികളൊക്കെ ഇവിടെ വന്നിരിപ്പുണ്ട് കാറ്റ് കൊള്ളാനുമൊക്കെ. അതൊക്കെ കാണുമ്പോൾ നല്ല രസമാണ്. ശരിക്കും എല്ലാം ഒത്തിണങ്ങിയ ഒരു ആർട്ട് ഹെറിറ്റേജ് പാർക്കായി തന്നെ നമുക്കിത് പറയാം എന്നുള്ളതാണ്. ഇനി നമുക്കിതിൻ്റെ വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും വലിയ ആകർഷണം ഈ കാഴ്ചയാണ്. അറബിക്കടൽ, ആ മണ്ഡോവി നദിയിൽ കാണുന്ന ക്രൂയിസ് ബോട്ടുകൾ, ദൂരെയുള്ള കുന്നുകളും അതുപോലെ തീരവും നദിയും കടലും ഒരുമിക്കുന്ന ഈ ഒരു കാഴ്ച ശരിക്കും മനസ്സിലെന്നും നമുക്ക് മായാതെ കിടക്കുന്നൊരു കാഴ്ചയാണ്. പിന്നെ ഈ ക്രൂയിസിൻ്റെ കാര്യം നമുക്ക് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം കാസിനോ, അതുപോലെ തന്നെ ബിഗ് ഡാഡി തുടങ്ങിയ വലിയ വലിയ ക്രൂസുകളാണ് ഇവിടെ. കോടിക്കണക്കിന് രൂപയുടെ ചൂതാട്ടങ്ങൾ നടക്കുന്ന ക്രൂസുകളാണ്. നമുക്കറിയാം ഇന്ത്യയിൽ ഈ ചൂതാട്ടമൊക്കെ നിരോധിച്ചതാണ്, പക്ഷേ ഈ കപ്പലിൽ ഇപ്പോഴും നടക്കുന്നുണ്ട്. വൻകിട കമ്പനികളിലൊക്കെയാണ് ഇതിന് പിന്നിൽ. അപ്പം നമുക്കവിടെ പോകാനൊക്കെ കഴിയും. ഇതിനെല്ലാം ഓരോ പാക്കേജുണ്ട്. 3500, 2500, ചില ദിവസങ്ങളിൽ 1000 രൂപയുടെ പാക്കേജ് വരെ ഉണ്ടാവും. ഭക്ഷണം സഹിതമാണ് നമുക്കവിടെ നിന്ന് കിട്ടും. അങ്ങനെ ഒരു പാക്കേജാണ്. അപ്പം ഇതെല്ലാം കാണാനുള്ള ഒരു സൗകര്യമുണ്ട്. അപ്പം ഇത് ഈ ക്രൂസിനോട് തൊട്ടടുത്താണ് ഞാൻ നിൽക്കുന്ന പാർക്ക്. ഇവിടെ വന്നു കഴിഞ്ഞാൽ രണ്ടും നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഈ ഒരുപാട് പേര് വന്ന് വ്ളോഗ് ചെയ്യുന്നുണ്ട്. റീൽ ഷൂട്ടിങ്ങിനൊക്കെ പറ്റിയ സ്ഥലമാണ്. മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, ഈ വളരെ സൗജന്യമായിട്ടാണ് നമുക്കിവിടേക്ക് പ്രവേശനമുള്ളത്. പൈസ കൊടുക്കേണ്ടതില്ല. രാവിലെ മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് ഇവിടുത്തെ ഒരു പ്രവേശനം. നമുക്കിവിടെ വന്ന് എത്ര സമയം വേണമെങ്കിലും ഈ പകൽ സമയം ചിലവഴിച്ച് ഫോട്ടോയൊക്കെ എടുത്ത് നല്ല രീതിയിൽ കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങാം. ഗോവ എന്ന് പറയുമ്പോൾ ഈ ബീച്ചുകളും പാർട്ടികളും മാത്രമല്ല കേട്ടോ, ഇങ്ങനെയുള്ള ചില പുരാണവും ചരിത്രവും പ്രകൃതിയൊക്കെ ഒന്നിക്കുന്ന സ്ഥലം കൂടിയുണ്ട് ഗോവയിൽ. ഇനി നിങ്ങൾ വരുമ്പോൾ ഇവിടെ എത്തണം. പരശുരാമൻ പാർക്കുമെന്ന് ഈ പാർക്കിനെ അറിയപ്പെടുന്നുണ്ട്. ഒരിക്കലെങ്കിലും സന്ദർശിക്കേണ്ട ഒരിടം കൂടിയാണ് ഇത്. ഇവിടെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമുക്ക് പനാജിയിൽ തന്നെ മറ്റൊരു ബീച്ചിൻ്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം, അല്ലേ? ഓക്കെ.